ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങി. നമ്മളിന്ന് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുണ്ടക്കയമാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഏലപ്പാറ മുണ്ടക്കയം റൂട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് പോകുന്നതെന്നും എന്തൊക്കെ കാര്യങ്ങൾ കാണുമെന്നൊക്കെയുള്ള കാര്യമെല്ലാം സർപ്രൈസാണ്. സോ വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ഹായ് ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് നമ്മുടെ മുണ്ടക്കയം പൈങ്ങന വരെയാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ വണ്ടി വാങ്ങിയത്. അപ്പം പുരയ്ക്കൽ ഹോണ്ടയിൽ നിന്നാണ് നമ്മൾ വണ്ടി എടുത്തത്. അപ്പം വണ്ടിയുടെ സെക്കൻഡ് സർവീസ് ആയിരിക്കുകയാണ്. അപ്പം വണ്ടി സർവീസിന് കൊടുക്കണം. പിന്നെ അവിടെ ചെന്നിട്ട് അവിടെ അടുത്തുള്ള വ്യൂ പോയിൻറ്റുകളിലൊക്കെ ഒന്ന് പോകണം എന്നൊക്കെ ഞങ്ങളുടെ പ്ലാനിങ്ങിലുണ്ട്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഞങ്ങൾ വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോൾ പത്തരയായിരുന്നു. കുറച്ച് താമസിച്ചു, കാരണം കോസ്മോസ് റെഡിയായില്ലായിരുന്നു. കോസ്മോസിനെ റെഡിയാക്കി ഞങ്ങൾ പുറപ്പെട്ടപ്പോൾ കറക്റ്റ് പത്തര കഴിഞ്ഞിരുന്നു. പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയി നമ്മൾ മുണ്ടക്കയം പൈങ്ങനയിലെ ഷോറൂമിലെത്തിയപ്പോൾ. പിന്നെ വണ്ടി അവരൊരു മൂന്ന് മണിയോടുകൂടി നമുക്ക് തരാം എന്ന് പറയുകയും ചെയ്തു. ഞങ്ങൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നപ്പോഴാണ് ആ വഴി ഒരു ബസ് വന്നത്. അതേ കയറി നേരെ നമ്മുടെ മുണ്ടക്കയം സ്റ്റാൻഡിൽ പോയി ഇറങ്ങി. അവിടെ നിന്ന് ഞങ്ങൾ എരുമേലിക്കുള്ളൊരു ബസ്സിൽ കയറി എരുമേലിയിൽ പോയി. അവിടെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അടിച്ച് പൊളിച്ചിട്ട് തിരിച്ച് വന്ന് കൃത്യം മൂന്ന് മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ പൈങ്ങനയിലെത്തി. പൈങ്ങനയിലെത്തിക്കഴിഞ്ഞ് പിന്നെ വണ്ടിയും വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരുകയായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകൾ നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഈ വീഡിയോയിലുണ്ട്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുട്ടിക്കാനം ടൗണാണ്. ഇവിടെ രാവിലെയൊക്കെ നല്ല കോടയായിരിക്കും, പിന്നെ വൈകുന്നേരവും അതുപോലെ തന്നെ നല്ല കോടയായിരിക്കും. അപ്പം ഞങ്ങൾ പോയപ്പം വലിയ കോടയൊന്നും ഇല്ലായിരുന്നു. പിന്നെ നല്ല വ്യൂ ഉള്ള സ്ഥലങ്ങളാണ് നമ്മുടെ കുട്ടിക്കാനത്ത്. ഒരുപാട് കാഴ്ചകൾ കുട്ടിക്കാനത്തിൻ്റെ അടുത്ത് ഒരുപാട് വ്യൂ പോയിൻറ്റുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾ പോയി ഓരോ സ്ഥലത്തായിട്ട് കുട്ടിക്കാനത്തെ പല പല വ്യൂ പോയിൻറ്റുകളിലും പോകാറുണ്ട്. ഇനിയും കുറേ സ്ഥലങ്ങളും കൂടെ കവർ ചെയ്യാനുണ്ട്. അതൊക്കെ ഉടനെ തന്നെ നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളിപ്പം എത്തിയിരിക്കുന്നത് നമ്മുടെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയാണ്. മഴ കുറഞ്ഞതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഫോഴ്സും കുറഞ്ഞിരിക്കുന്നു. ചെറിയ രീതിയിലുള്ളൊരു വെള്ളച്ചാട്ടം മാത്രമേ അവിടെ ഉള്ളൂ. ഞങ്ങൾ പിന്നെ നേരെ വിട്ടുപോയി, സമയം പോയതുകൊണ്ടേ. കറക്റ്റ് പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലൊക്കെ ആകുമ്പം നമുക്ക് ഷോറൂമിൽ വണ്ടി കൊടുത്തു കഴിഞ്ഞാലേ മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കിട്ടുള്ളൂ. അപ്പോൾ നമ്മളങ്ങോട്ട് പോവുകയാണ്.
ഇവിടുന്ന് ശബരിമലയ്ക്ക് തിരിഞ്ഞു പോകുന്നത്.
ആ
ഗായ്സ്, അപ്പം നമ്മളങ്ങനെ മുണ്ടക്കയം എത്താറായി. മുണ്ടക്കയത്തിന് തൊട്ട് മുമ്പാണ് ശബരിമലയിലേക്ക് തിരിഞ്ഞു പോകുന്ന എരുമേലി റൂട്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ മുമ്പോട്ട് പോയി. പൊതുവേ തിരക്കുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ മുണ്ടക്കയം എത്താറായപ്പോൾ പ്രതീക്ഷിച്ചത്ര തിരക്കൊന്നും കാണാനായിട്ട് പറ്റിയില്ല. അപ്പം ഞങ്ങളങ്ങനെ പാലത്തിൽ എത്തി പാലം കയറുവാണ്. അങ്ങനെ ഈ പാലം കയറി കഴിഞ്ഞാൽ നമ്മൾ കോട്ടയം ജില്ലയിലാണ്. ഈ പാലത്തിന് അപ്പുറയാണ്, പാലത്തിന് ഇപ്പുറം കോട്ടയം.
നമ്മൾ കോട്ടയം ജില്ലയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ഗായ്സ്.
അങ്ങനെ ഞങ്ങൾ മുണ്ടക്കയം പാലം ക്രോസ് ചെയ്ത് മുണ്ടക്കയം ടൗണിലേക്ക് കയറി. ഇത് കോട്ടയം ജില്ലയാണ്. അപ്പോൾ ഇവിടെ പൊതുവെ ഞങ്ങൾ ചെന്നപ്പോഴത് ഉച്ച സമയമായിരുന്നു, ഒരു പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ടൗണിലേക്ക് കയറിയപ്പോൾ കടകളൊക്കെ കടകളും ആൾക്കാരും ഒക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു. ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ സിറ്റിയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു.
നമ്മൾ പന്ത്രണ്ട് നാൽപ്പതൊക്കെ ആയപ്പോൾ പയങ്ങനയിലെ ഷോറൂമിലെത്തി. ഷോറൂമിലെത്തിയപ്പം അവർ മൂന്ന് മണിയാകുമ്പോൾ വണ്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വണ്ടി അവിടെ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടെ നിന്ന് എരുമേലിക്കുള്ളൊരു ബസ്സിൽ കയറി എരുമേലി ഒന്ന് കാണാൻ വേണ്ടി പോയി. എരുമേലിയിൽ ചെന്നിട്ടാണ് ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പതുക്കെ അടുത്ത വണ്ടിക്ക് തന്നെ തിരിച്ച് പൈങ്ങനയിലേക്ക് പുറപ്പെട്ടു. മുണ്ടക്കയത്ത് നിന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ബസ് ചാർജായിട്ട് മേടിച്ചത് നാൽപ്പത്തി ആറ് രൂപയായിരുന്നു. പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പിന്നെ ഒരുപാട് റബ്ബർ മരങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടും ഉള്ളത്. റബ്ബർ കൃഷിയായിരിക്കും കൂടുതലായിട്ടും ആൾക്കാർ ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഒരുപാട് റബ്ബർ മരങ്ങൾ കാണാൻ സാധിച്ചു. നമ്മുടെയൊക്കെ ജീവിതം തന്നെ ഒരു യാത്രയാണ്. എവിടെയോ ജനിക്കുന്നു, ആർക്കൊക്കെയോ വേണ്ടി പണിയെടുക്കുന്നു, കുറേ കാലം ഇങ്ങനെ അങ്ങ് പോകുന്നു. അത് കഴിഞ്ഞ് പിന്നെ മരണമെന്ന് പറയുന്ന ബസ് വരുമ്പോൾ നമ്മളതിൽ കയറി പോകുന്നു. അപ്പം നമ്മൾ ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. നമ്മൾ പരമാവധി യാത്രകളൊക്കെ ചെയ്ത് ഈ ലോകത്തെ അറിയുക, ഈ പ്രപഞ്ചത്തെ അറിയുക. എന്നാലേ നമുക്ക് മനസ്സിനൊക്കെ ഒരു സന്തോഷമൊക്കെ വരുള്ളൂ. ഒരുപാട് യാത്രകളൊക്കെ ചെയ്യുക, നമ്മുടെ പൈസ കയ്യിലുള്ള പൈസയ്ക്ക് പറ്റുന്ന യാത്രകളൊക്കെ ഇടയ്ക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു അത് നമ്മുടെ കൂടെ അതുപോലുള്ള സപ്പോർട്ടുള്ള ആൾക്കാരുണ്ടെങ്കിലേ അതൊക്കെ നമുക്ക് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റുള്ളൂ. അത് മറ്റൊരു കാര്യമാണ്. നമ്മളൊക്കെ ട്രാ യാത്രയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ കൂടെ പോകുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു സുഖം കിട്ടുക.
ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഞങ്ങൾ എരുമേലിയിലെത്തി. എന്നിട്ട് വാവര് പള്ളിയെ ലക്ഷ്യമാക്കി നടന്നു.
അങ്ങനെ അവസാനത്തെ ആ ഒരു ട്രാവലിന് ശേഷം ഞങ്ങൾ എരുമേലി ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി. അങ്ങനെ അനൂപിൻ്റെ ഫോണിനെ കുറച്ച് പോഫൊക്കെ കൊടുത്തിട്ട് ഞാൻ പതുക്കെ മുമ്പോട്ട് നടന്ന്. അപ്പം ഞങ്ങളിങ്ങനെ പറയുകയാണ്, ഇനിയിപ്പോൾ എവിടെ പോവും? അപ്പോഴാണ് തൊട്ടപ്പുറം വാവരുസ്വാമിയുടെ പള്ളി കണ്ടത്. അപ്പം ഞങ്ങൾ നേരെ നടന്ന് അങ്ങോട്ട് പോകാനായിട്ട് തീരുമാനിച്ചു.
ഗായ്സ്, ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്നത് വാവരുസ്വാമിയുടെ പള്ളിയുടെ അടുത്താണ്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, നല്ല ഒച്ചയാണ്.
ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ അവിടെ നല്ല തിരക്കായിരുന്നു. ഒരുപാട് അയ്യപ്പ ഭക്തന്മാരെ കാണാനായിട്ട് പറ്റി. എല്ലാവരും പേട്ട തുള്ളി അവരവരുടെ യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു യാത്രയിൽ പണ്ട് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ എരുമേലിയിൽ നല്ല തിരക്കാണെങ്കിൽ പമ്പയിലൊന്നും പറയണ്ട, അത്രയും തിരക്ക് തന്നെയായിരിക്കും പമ്പയിലും. അപ്പം ഇന്ന് തിരക്ക് അത്യാവശ്യം കുറവാണ്. പക്ഷേ ഞങ്ങളൊക്കെ വന്നായിരുന്ന സമയത്തൊക്കെ നല്ല തിരക്കായിരുന്നു. അപ്പം ഇനി മണ്ഡലകാലം തുടങ്ങിയതേ ഉള്ളൂ. അപ്പം കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നല്ല തിരക്കാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഷോർട്ട് ഷോർട്ടും കൂടെ എടുക്ക്.
അങ്ങനെ ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ അവിടെ നിന്നും തിരിച്ചു പോരാൻ വേണ്ടി തീരുമാനിച്ചു. ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റി, പേട്ട തുള്ളുന്നത് കാണാൻ പറ്റി. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾ കണ്ട് എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് പോരാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു അടുത്തുള്ള ഏതെങ്കിലും കടയിൽ കയറി ഫുഡ് കഴിക്കാനായിട്ട്.
അങ്ങനെ എരുമേലി സ്റ്റാൻഡിനടുത്തുള്ള കുഴിമന്തി എന്ന് പറയുന്നൊരു കടയിൽ കയറി ഞാനൊരു ബിരിയാണിയും അനു ഒരു ഊണും വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ ഫുഡിങ് കഴിപ്പിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങി സ്റ്റാൻഡിലേക്ക് നടന്നു. സ്റ്റാൻഡിൽ ചെന്നപ്പോൾ ദേണ്ട അവിടെ കിടക്കുന്നു ഒരു എരുമേലി വണ്ടി. ഞങ്ങളൊന്നും നോക്കിയില്ല, അവിടെ ഡ്രൈവറോട് ചോദിച്ചിട്ട് കൺഫേം ആക്കിയിട്ട് അവിടെ കയറി നിന്ന് കുറേ പോസും കൊടുത്തിട്ട് അവിടെ തൊട്ടടുത്ത് കിടന്ന തൊട്ടടുത്തുണ്ടായിരുന്നൊരു സീറ്റിൽ കയറി ഞാനിരുന്നു. തൊട്ടടുത്ത് അനുവും വന്നിരുന്ന്. അങ്ങനെ ഞങ്ങൾ യാത്ര തിരിച്ചു. വണ്ടിയെ കയറിയപ്പോൾ തൊട്ട് വണ്ടിയെ മൊത്തം നല്ല നൊസ്റ്റാൾജിക് പാട്ടുകളായിരുന്നു. അത് ഞങ്ങൾക്കിവിടെ കേൾപ്പിക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ആ പാട്ട് കേട്ടിട്ട് കേൾപ്പിച്ചിട്ടില്ല. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു ആ ഒരു യാത്ര.
ഗൈസ്, ഇതാണ് പൈങ്ങനയിലെ പാലം. ഗൈസ്, നടന്ന് നടന്ന് ഒരു പരുവായി.
അതെ ഗൈസ്,
കോസ്മോസ് നടന്നു പോവാന്ന് പറഞ്ഞു.
അനു പറഞ്ഞു ഒരു കിലോമീറ്റർ ഉള്ളെന്ന്, പക്ഷെ ഇതൊന്നൊന്നും അല്ലായിരുന്നു ഗൈസ്.
ഇതൊരു ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ട്.
ഗൈസ്, അപ്പൊ നമ്മള് ഉച്ചയ്ക്ക് വന്നപ്പോ സർവീസ് ചെയ്യാനായിട്ട് വണ്ടി കൊടുത്തായിരുന്നു. അപ്പൊ നമുക്ക് സർവീസ് ആയോ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം വണ്ടി എടുത്തോണ്ട് നമുക്ക് പോകാനായിട്ട്. അപ്പൊ നമുക്ക് വണ്ടി ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
എരുമേലിയിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ഒരു പാലവും അതിനോടനുബന്ധിച്ച് കുറച്ച് കാഴ്ചകളും ഞങ്ങൾ കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്നാ തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ വണ്ടി കിട്ടിക്കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാമെന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന ആ ഒരു യാത്രയിലാണ് ഇപ്പം ഞങ്ങൾ അവിടെ ചെന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാനുണ്ട്. അപ്പം നമുക്ക് ആ ഒരു കാഴ്ചകളിലേക്ക് പോവാം. കുറേ നേരമായി ഞങ്ങളൊരു ബസ്സിന് പുറകെ നിൽക്കാൻ തുടങ്ങിയിട്ട് അങ്ങനെ അവസാനം ഞങ്ങൾക്ക് ആ ഒരു വഴി മുമ്പോട്ട് പോകാനുള്ളത് കിട്ടി. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ലെഫ്റ്റ് വഴിയായിരുന്നു പോകേണ്ടത്. പക്ഷേ പെട്ടെന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ ആ പാലത്തിൻ്റെ എൻഡ് കണ്ടുപിടിക്കാനായിട്ട് ഞങ്ങൾ പോകാൻ തുടങ്ങി. അങ്ങനെ കുറേ ദൂരം ഞങ്ങളിങ്ങനെ ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത് പോയി. പക്ഷേ ആ ഒരു പാലത്തിൻ്റെ എൻഡ് ഞങ്ങൾക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റിയില്ല. അവസാനം ഞങ്ങൾ മടുത്തു. ഞങ്ങൾ കുറേ ദൂരം വണ്ടി ഓടിച്ച് കഴിഞ്ഞിട്ട് മടുത്തിട്ട് ഒരു അത്യാവശ്യം നല്ലൊരു വ്യൂ കാണുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തി അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ആ ഒരു സ്ഥലത്ത് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് വണ്ടി നിർത്തി അവിടെ ഇറങ്ങി. അങ്ങനെ ഈ ഒരു വളവിൻ്റെ അവിടെയായിട്ടൊരു സ്കൂള് കണ്ടു. അപ്പോൾ അതിൻ്റെ മുമ്പിലായിട്ട് അത്യാവശ്യം നല്ലൊരു സ്പോട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ഒരു സ്പോട്ടിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് വണ്ടി നിർത്തിയിട്ട് കാഴ്ചകളൊക്കെ കണ്ടു.
അതിനെ നമ്മളിപ്പോൾ എവിടെയാ നിൽക്കുന്നേ?
ഗൈസ്, നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് മണിമല റിവറിന്റെ പാലത്തിലാണ് വന്ന് നിൽക്കുന്നത്. ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. ഇവിടെ താഴെ കാണാം നിങ്ങൾക്ക് ഇങ്ങനെ മണലായിട്ട് ഇങ്ങനെ കിടക്കുന്ന വെള്ളം വറ്റിപ്പോകാൻ തോന്നുന്നു. അത്രയും വലിയൊരു ആറായിരുന്നു. നമ്മളിതിൻ്റെ എൻഡ് നോക്കി ഇങ്ങ് പോകുന്ന, പക്ഷേ ഇതിൻ്റെ എൻഡ് ഇവിടെ അങ്ങ് അല്ലെന്ന് തോന്നുന്നു, അങ്ങ് ദൂരെ പോകണം. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. മുണ്ടക്കയം വരുവാണെങ്കിൽ ആ എരുമേലി പോകുന്ന റൂട്ട് ജസ്റ്റ് ഒന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ഈ സ്ഥലത്ത് വരാം. ഇവിടെ ഈ വൈകിട്ട് സമയത്തൊക്കെ വന്ന് ഇരിക്കാനൊക്കെ ആയിട്ട് നല്ല രസമാണ്. ഒരുപാട് വണ്ടിയൊക്കെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഇട്ടിട്ട് നിർത്തിയിട്ട് പോയിട്ടുണ്ട്. സോ അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ ഇവിടെയൊക്കെ വന്ന് ഒന്ന് കണ്ടിട്ട് പോകും കേട്ടോ.
നമ്മുടെ കുട്ടിക്കാനം കട്ടപ്പന റൂട്ടിലൂടെയുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര മനോഹരമായ കാഴ്ചകളാണല്ലേ. താഴേക്ക് നോക്കിയാൽ ഒരുപാട് തേയിലത്തോട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും, ഒരുപാട് മലനിരകളും.
അതുപോലെ ബ്ലോക്കാണ് ചേട്ടാ.
ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ ഈ ഒരു വഴിയിലൂടെ ഇപ്പം നല്ല വാഹനത്തിരക്കുണ്ട്. അപ്പോൾ വരുന്നവരെല്ലാം വാഹനമൊക്കെ ആയിട്ട് വരുന്നവരൊക്കെ വളരെ ശ്രദ്ധിച്ചൊക്കെ വേണം വണ്ടി ഓടിക്കാൻ. ഹൈ റേഞ്ചാണ്, ഒരുപാട് വളവുകളും തിരിവുകളും ഒക്കെ ഉണ്ട്. അപ്പം എല്ലാവരും സൂക്ഷിച്ചും കണ്ടും പോകുക. എല്ലാവർക്കും Epic.Travelസിൻ്റെ ശുഭദിനം.
ഞങ്ങളുടെ യാത്രയിൽ ഒരു ചായ കുടിക്കാനായിട്ട് ഞങ്ങൾ വളഞ്ഞങ്ങാനം എത്തിയപ്പോൾ അവിടെ നിർത്തി. അവിടെ നല്ല ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ആണ് ഞങ്ങൾക്ക് ഈ ഒരാളെ കാണാനായിട്ട് പറ്റിയത്. ഇവനെപ്പോലെ ഒരുപാട് ആൾക്കാർ അവിടെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു.
ബാക്കിലൊക്കെ ഇരിക്കുന്നു.
ഫോൺ തട്ടിപ്പറിച്ചോണ്ട് ഓടും ഗായ്സ്. അങ്ങനെ ഞങ്ങൾ വണ്ടി സർവീസിനും ചെയ്തിട്ട് അല്ല സർവീസും ചെയ്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ കുട്ടിക്കാനം കട്ടപ്പന റോഡാണ്. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ മൊത്തം കോടയായിരിക്കും. ചെറിയൊരു മഴയൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. ഇപ്പോൾ ശബരിമല സീസണും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കാണ് ഈ വഴി.
അങ്ങനെ ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾ കരിന്തെരുവിലെത്തി. അപ്പോഴാണ് നമുക്കവിടെ കാണാനായിട്ട് പറ്റിയത് കരിന്തെരുവിലെ പുതിയ പാലം. പണ്ട് പഴയ ഒരു പാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പുതിയ പാലവും അതുപോലെ തന്നെയുള്ള പഴയ പാലവും ഒക്കെ കാണിച്ചുകൊണ്ട് ഉടനെ തന്നെ ഒരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പം നമുക്ക് ആ പാലമൊക്കെ ക്രോസ് ചെയ്ത് ഞങ്ങൾ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് ആ പാലമൊക്കെ കാണാൻ. പിന്നെ ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾ വെയിറ്റ് ചെയ്യണേ.
നമ്മുടെ ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ ഓടി മടുത്ത് ഏകദേശം വൺ സൈഡ് എഴുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പം അറിയാലോ അതിൻ്റെ ഒരു കഷ്ടപ്പാട് എത്രയാണെന്ന്. അപ്പം എങ്ങനെ പോയാലും ഒരു നൂറ്റമ്പത് മണ്ട കിലോമീറ്റർ ഇപ്പോൾ ഓടിച്ചിട്ടുണ്ട് ബൈക്ക് തന്നെ. പിന്നെ അത് മാത്രമല്ല, അവിടെ നിന്ന് എരുമേലിയൊക്കെ പോയി വേറെ കിലോമീറ്റർ ബസ്സിന് യാത്ര ചെയ്ത്. സോ അപ്പം ഞങ്ങൾ വല്ലാതെ ക്ഷീണിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പം അതെ, പിരിയുകയാണ്.
അപ്പം ചായ കുടിച്ച് പിരിയുന്നു.
See you, bye bye.